Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇന്നലെ വൈകുന്നേരത്തെയും ഇന്ന് രാവിലത്തെയും കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇച്ചായൻ എൻ്റെ മൂത്ത മോനെ ഓൺലൈനിൽ, അതായത് വീഡിയോ കോൾ ചെയ്തിട്ട് പഠിപ്പിക്കുന്ന ഒരു കാഴ്ചയാട്ടോ. നമ്മുടെ കൂടെ മക്കൾ നിൽക്കുമ്പോൾ പഠിക്കുന്ന കാര്യമൊക്കെ പറയുമ്പോൾ അവർക്ക് ഭയങ്കര മടിയല്ലേ. ഇപ്പം അവന് കേരളത്തിലായിരിക്കുന്ന സമയത്ത് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, പപ്പ എന്നെ പഠിപ്പിക്കണം, കുറേ സമയം പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് നിർബന്ധിച്ചു. അങ്ങനെ എക്സാമിൻ്റെ ദിവസമാണ്. അപ്പോൾ അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം ഒരു 3-4 മണിക്കൂർ പഠിപ്പിച്ചു. ഞാനപ്പോൾ അവനെ നോക്കുമായിരുന്നു, എത്ര കീനായിട്ടിരുന്നു, അതായത് ഭയങ്കര ശ്രദ്ധയോട് കൂടിയിരുന്നാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കൾ അങ്ങനെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ അതിനൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ഇച്ചായനോട് പറഞ്ഞു, ഈ മുളകൊക്കെ ഒന്ന് കഴുകി അതിൻ്റെ ഞെടുപ്പൊക്കെ ഒന്ന് കളഞ്ഞിട്ട് തരുവാണെങ്കിൽ എനിക്കത് ഫ്രിഡ്ജ് വെക്കാമല്ലോ. അപ്പോൾ ഇച്ചായൻ ദേ വളരെ കലാപരമായിട്ടാട്ടോ അതെനിക്ക് അറേഞ്ച് ചെയ്ത് തന്നെ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരം ഞാൻ ഒരു വെജിറ്റബിൾ അച്ചാറാട്ടോ ഇടുന്നത്. മിക്സ്ഡ് വെജിറ്റബിൾ പിക്കിളിടാന്ന് വെച്ചു, അതായത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ. ഇത് നമ്മുടെ റാഡിഷാട്ടോ, പിന്നെ ക്യാരറ്റുണ്ട്, അതുപോലെ തന്നെ കുറച്ചധികം പച്ചമുളക്, കോളിഫ്ലവർ അധികമില്ല, ഒരു ചെറിയ കഷ്ണം, പിന്നെ കുറച്ചധികം വെളുത്തുള്ളി. അപ്പോൾ ഇത്രയും വെച്ചിട്ട് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഒരു അടിപൊളി അച്ചാർ. ഈ ഒരു അച്ചാർ ഒരുപക്ഷേ നമ്മുടെ നാട്ടിലൊന്നും ആരും ഈ ഒരു രീതിയിൽ അച്ചാർ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ നമ്മുടെ കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് അജ്വായിൻ എന്ന് പറയുന്ന സംഭവം, പിന്നെ ഇത് ചെറിയ ജീരകം, അതുപോലെ പെരുംജീരകം. ഈ അജ്വായിൻ എന്ന് പറയുന്നത് നമ്മുടെ ക്യാരം സീഡ് ഉണ്ടല്ലോ, അതാട്ടോ. അതിവിടെ ഉറപ്പായിട്ടും കറികളിലും അച്ചാറിലും ഒക്കെ ചേർക്കും. കാരണം അത് നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നം അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, അതിനു വേണ്ടിയാണ്. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതൊന്ന് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടാണ് ഈ ഒരു അച്ചാറുണ്ടാക്കുന്നത്. ഈ നോർത്ത് ഇന്ത്യയിലെ അച്ചാറിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേടാകത്തില്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ കാണിച്ചത് കറുത്ത എള്ളുണ്ടല്ലോ, ആ എള്ളാണ്. അപ്പോൾ അതുകൂടെ നമ്മൾ ലാസ്റ്റ് അത് ഇത് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നമുക്കിപ്പോൾ പൊടിച്ച് എടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് കടുകൊക്കെ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടെ കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇത് തരി തരിപ്പായിട്ട് തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കണേ. അപ്പോൾ ഇതിപ്പോൾ വറുത്ത് വന്നിട്ടുണ്ട്. ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്തിപ്പോൾ മാറ്റി വെക്കുകയാണ്. തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഈ ഒരു പാനിനകത്തോട്ട് തന്നെ ഞാൻ കുറച്ചധികം കടുകെണ്ണയാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ എന്ത് സംഭവം ഉണ്ടാക്കിയാലും കടുകെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ കടുകെണ്ണ അച്ചാറൊക്കെ കേടുകൂടാകാതെ ഒരുപാട് നാൾ, കുറേ വർഷങ്ങളിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം കഴുകി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം കേട്ടോ നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു, ഉപ്പിച്ചിട്ട് കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിങ്ങനെ വെന്ത് കുഴഞ്ഞൊന്നും പോകേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. 2-3 മിനിറ്റ് മാത്രം നമുക്ക് ഈ എണ്ണയിലിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശം ഒന്ന് വലിയുന്ന വരെ മാത്രം. ഈ ഒരു അച്ചാർ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. നല്ല ടേസ്റ്റാട്ടോ, ഒരു വെറൈറ്റി ഒരു പിക്കിളാണ് താനും. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്ത കായം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ കായത്തിൻ്റെ പൊടിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഈ ഒരു കഷ്ണം ചെറിയ പീസ് കായവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ ആ ഒരു ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് പൊടിച്ച് നമുക്ക് ചേർക്കണം കേട്ടോ. തരിതരിപ്പായിട്ട് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് ഇളക്കിയെടുക്കാം. ഈ ഒരു സമയത്ത് ഫ്ലെയിമൊക്കെ ഞാൻ കുറച്ചാട്ടോ വെച്ചിരിക്കുന്നത്, അല്ലെ നമ്മുടെ വെജിറ്റബിൾസ് വെന്ത് പോകും. വെന്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അച്ചാറിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുക കേട്ടോ. വിനാഗിരി നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ നാരങ്ങനീര് ചേർത്ത് കൊടുത്താലും മതി. കാരണം നമുക്കിത് ഏകദേശം ഒരു, എനിക്ക് തോന്നുന്നത് ഒരു മാസമൊക്കെ ഈ അച്ചാർ ഇരിക്കും കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ ഇവിടെ തണുപ്പിൻ്റെ സമയമായതുകൊണ്ട് കേടാകാനും ചാൻസ് ഒട്ടുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനാണ് ഞാൻ കടുകെണ്ണ ഏറെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തലേദിവസം രാത്രിയിൽ ഞാൻ അച്ചാറൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ പ്രഭാതമാണ്. രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പം കടല ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കടല കറിയും ചപ്പാത്തിയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഈ കടലക്കറി ഞാനൊരു പ്രത്യേക രീതിയിലാണ് വെക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു കടലക്കറിയും അതുപോലെ തന്നെ റവയുടെ പുട്ടും, റവയും ക്യാരറ്റും കൊണ്ടുള്ള പുട്ടും കൂടെ ഞാൻ വൈകുന്നേരത്തെ ഒരു ഡിന്നർ റെസിപ്പി കാണിച്ചിരുന്നു. അപ്പം അന്ന് ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു കടലക്കറിയുടെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഈ കടലക്കറി ഉണ്ടാക്കുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ നാട്ടിലുണ്ടാക്കുന്ന ഒരു രീതിയല്ല, തേങ്ങ അരച്ചല്ല വെക്കുന്നത്, ഒരു പ്രത്യേക രീതിയിലാട്ടോ. അപ്പം ഞാൻ അതിനു വേണ്ടി ഇവിടെ കുറച്ച് സവോള, ഏകദേശം ഒരു 2 അത്യാവശ്യം മുഴുത്ത സവോള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു വലിയ തക്കാളി നല്ല പഴുത്തതാട്ടോ. പിന്നെ ഒരു 4 പച്ചമുളക് ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. പിന്നെ മസാല ഞാൻ ഓൾറെഡി അരച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാ സംഭവങ്ങളും ചേർത്ത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മസാല കുറവാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നമുക്ക് കുറച്ചധികം ചേർത്ത് കൊടുത്താൽ മതി പൊടികൾ. അപ്പോൾ എണ്ണ ചൂടായി വന്നു കഴിഞ്ഞപ്പം അതിനകത്തോട്ട് ഒരു വറ്റൽമുളകും കുറച്ച് ജീരകവും കൂടി ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റെസിപ്പിക്കകത്ത് നമ്മൾ കടുകിടില്ല, ജീരകമാണ് ഇടുന്നത്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് വരട്ടിയെടുക്കണം. ഒരുപാട് വെന്ത് പോകണ്ട, കാരണം ഇത് നമുക്ക് ഓൾറെഡി കുക്കറിനകത്ത് വേവിക്കാനുള്ളതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് കട്ടൻ കാപ്പിയും കൂടി ഇടുക കേട്ടോ. നല്ല തണുപ്പാണ്. ഇച്ചാനും എഴുന്നേറ്റ് വന്നു. അപ്പോൾ പിന്നെ ഒരുമിച്ച് കാപ്പി കുടിക്കാമല്ലോ എന്ന് കരുതി. രാവിലെ ഇന്നിപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം എൻ്റെ അച്ചാറാട്ടോ അപ്പുറം ഇരിക്കുന്ന ജാറിനകത്ത്, ജാറല്ല, ആ ഒരു ചില്ലിൻ്റെ പാത്രത്തിനകത്ത് ഞാൻ വൈറ്റ് കളറിൽ മൂടി വെച്ചിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഞാനത് ചില്ലിൻ്റെ ഒരു ബൗളിനകത്തോട്ടാക്കി മാറ്റി വെച്ചിരുന്നു. ഇനിയിപ്പോൾ ഭരണിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അങ്ങനെ അടച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ കാപ്പി കുടിക്കുകയും നമ്മുടെ പണികൾ നടക്കുകയും കൂടെ ഒരുമിച്ചാട്ടോ. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി എടുക്കാൻ നോക്കിയപ്പം മുളക് പൊടി തീർന്നു കേട്ടോ. ഈ ഒരു കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ ചെന്നപ്പം 3 കിലോ മുളക് വാങ്ങിച്ച് പൊടിച്ചതാട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്കതിൻ്റെ മിക്സിംഗ് ആണ് കിട്ടുന്നത്, മുളക് മുഴുവനായിട്ട് കിട്ടത്തില്ല. അപ്പോൾ നാട്ടിൽ ചെന്നപ്പോൾ തന്നെ ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചെന്നപ്പോൾ തന്നെ ഞാൻ മുളക് വാങ്ങിച്ച് പൊടിപ്പിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ആ മുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മസാലപ്പൊടി ഞാൻ ഓൾറെഡി അരച്ച് വെച്ചിട്ടുണ്ടെന്ന്, അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കടലക്കറിക്ക് കുറച്ചധികം സ്പൈസി ആയിട്ട് ഉള്ളൊരു കടലക്കറിയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും അങ്ങനെ സ്പൈസി ഉപയോഗിക്കാറില്ലല്ലോ. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള കറികളിലെല്ലാം തന്നെ കൂടുതൽ സ്പൈസസും അതുപോലെ എണ്ണയും കൂടുതലായിട്ട് ഇവർ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മളെ കൊണ്ട് അങ്ങനെ എപ്പോഴും കഴിക്കാൻ പറ്റില്ലല്ലോ. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അരച്ച് വെച്ച മസാലയും കൂടെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മുടെ തക്കാളിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് കഴുകി വാരി വെച്ചിരിക്കുന്ന കടലയും കൂടെ ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് ഇതുപോലെ തന്നെ തുറന്ന് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ മസാലയിൽ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റായി വരണം കേട്ടോ. എങ്കിൽ മാത്രമാണ് ഈ കറിയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ സാധാരണ കേരള സ്റ്റൈലിൽ കറി വെക്കുമ്പോൾ ആദ്യം കടല പുഴുങ്ങിയതിന് ശേഷം പിന്നെ ബാക്കി മസാലകളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മൾ ഈ ഒരു രീതിയിലാണ് വെക്കുന്നത്. ഇനിയിപ്പോൾ ഇതിന് നെകരെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒട്ടും കൂടാൻ പാടില്ല കേട്ടോ. എന്നിട്ടൊരു 5-6 വിസിലടിപ്പിക്കണം. എന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് കുറുകി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എൻ്റെ കുക്കറിൻ്റെ അടപ്പ് നിങ്ങൾ ഓർക്കും അത് അഴുക്കാന്ന് ഓർക്കും. അഴുക്കല്ല, ഞാനിതിന് കടല വെക്കുന്നതിന് മുമ്പ് ഞാൻ കിഴങ്ങ് പുഴുങ്ങി വെച്ചിരുന്നു കേട്ടോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ അടപ്പ് ഞാൻ കഴുകിയില്ല, കാരണം ഉടനെ തന്നെ നമുക്ക് കറി വെക്കണ്ടാണല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തി ഈ സമയത്ത് ഉണ്ടാക്കി, പിന്നെ ചായ ഇട്ടു. നമ്മുടെ കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞു. ഇനി കടലയ്ക്കകത്തോട്ട് എന്താ പറയുക, നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ചായ ഇട്ടിട്ട് ഞാൻ കുറച്ച് സമയം ഒന്ന് ഇരുന്ന് ചായ കുടിക്കാനെന്ന് കരുതി. അന്നേരം ഇതേ മോൻ ബൈക്കൊക്കെ എടുത്തിങ്ങനെ ചുമ്മാ ഒന്ന് ഓടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയെന്ന് കണ്ടപ്പോൾ അവനാകെ ചമ്മലാട്ടോ, മമ്മി വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവൻ പെട്ടെന്ന് വണ്ടിയൊക്കെ നിർത്തിയിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ എടുക്കാനും പോയില്ല. അപ്പോൾ അതിന് ശേഷം ദേ ഞാൻ കുളിച്ച് റെഡിയായി വന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് സ്കൂളിൽ പോയിട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.